ആ, ഇവിടെ സെറ്റാണ് ഇവിടെ.
നിങ്ങളെന്തെങ്കിലും സംസാരിക്കണോ?
ഇല്ല, ഇല്ല, വാ, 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 നീ വാടാ. ആ, ഇല്ലല്ല, സെറ്റാണ്.
ഇല്ല, പറയായിരുന്നു.
ഞാൻ ഇവന്റെ അടുത്ത് അവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഇവനൊരു സ- മറ്റേ കുറച്ച് സാധനം കൊടുക്കാനായിട്ടെ.
ഭയങ്കര ഹാപ്പിയായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞ നാളെ കൊടുക്കാന്ന് പറഞ്ഞത് മറ്റേ വേറെ ഒന്നുമല്ല, ഒരു കുറച്ച് മറ്റേ ഇതുണ്ടല്ലേ, മറ്റേ ഹീലിങ്സ് സാധനം, അത് കുറെ എണ്ണം എന്റെ ഇരിപ്പുണ്ട്.
ഓ ഓ. ഓ ആ
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അത് ഉപയോഗ ഉപയോഗമുള്ളല്ലേ അപ്പൊ.
ആ സീൻ.
അപ്പം ഇത് ഏ, ഇവന്റെ മറ്റേ ഇത് കണ്ടോ, മറ്റേ പി സി കൊടുക്കുന്ന ആ മറ്റേ സാധനമില്ലേ, അത് ജസ്റ്റ് അതോടെ പറഞ്ഞതാണ് അത്.
ആ, ആ. ഓ, ഇത് ഇതാരാ ഇതാരാ?
ആ, അതാണ് ഞാൻ ഭയങ്കര ഇന്ന് മൊത്തത്തിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇതോടെ ആയപ്പോഴത്തേക്കും ഫുൾഫില്ലായി ഫുള്ള്.
ഇതാരാ ഈ നീലമുടി ആരാ?
നീലമുടി ആരാന്തോ? ഡേയ് നീ ആര്? ഡേയ് അയ്യേ, നൈസിന് കൂട്ടത്തിലാളായ നമ്മളോടുള്ളതല്ല. ഇതാര്?
ആരാ?
ഇത് വിപ്സിയായിരുന്നു.
നമ്മളോടുള്ള ആളല്ല.
സോറി സോറി, നമ്മളോട്ടത്തിലുള്ള.
Okay okay.
സത്യം പറഞ്ഞ വന്നത് ഭയങ്കര നന്നാ നന്നായെന്ന് തോന്നിടാ. സത്യം പറഞ്ഞല്ലേ ഒരു ആ, എടാ, ഗ്യാങ് ഹൗസിന്റെ അവിടെ എത്തിയപ്പോ സത്യം പറഞ്ഞാലേ ഞാൻ- ഇത് ഞാൻ മനസ്സിൽ തട്ടി പറയുന്നത്, ഗ്യാങ് ഹൗസിന്റെ അവിടെ എത്തിയപ്പോ ആ എല്ലാം പോയി. അവിടെ എത്തിയ സത്യം പറഞ്ഞ ഒറ്റ പോ- ഇത് വെച്ചാ ഇവിടെ വന്നപ്പോ വരുന്നവരെയൊക്കെ ഒരു മറ്റേ സ്ട്രോങ്, നമ്മളെ വേറെ സീനൊന്നും ഇല്ല, മറ്റേ പോയി വിഷയമൊക്കെ ആയ മൈൻഡിൽ തന്നെയാണ് നിന്നത്. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ട് അവിടെ കറക്റ്റ് ഫ്രണ്ട് എത്തിയിട്ട് നിന്റെ സൗണ്ട് കേട്ട് മറ്റേ നീ ഒരുമാതിരി കരയുന്നവരൊക്കെ സംസാരിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഭയങ്കര ഇതായി. സത്യം പറഞ്ഞ വന്നത് ഭയങ്കര സന്തോഷായി. പിന്നെ നമ്മളെ അപ്പോഴത്തേക്ക് അ- നമ്മള് നേരത്തെ എങ്ങനെയായിരുന്നു ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ നമ്മളെ നമ്മളെ എല്ലാരും കണ്ടത് മനസ്സിലായില്ലേ, എല്ലാരും ആ ഒരു വാല്യൂ ആ ഒരു സ്നേഹവും തന്നത് സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമായി.
അങ്ങനെ ആയിരിക്കും അത്.
ഈഗോ കള ഈഗോ.
എല്ലാരും ആസാണേലും
നിങ്ങൾ ഇങ്ങനെയാണടാ, നിങ്ങൾ ഇങ്ങനെയാണ്.
എല്ലാരും ഉണ്ടായിരുന്ന എല്ലാരും അങ്ങനെ തന്നെ സംസാരിച്ചത് ഭയങ്കര സന്തോഷമായി.
പറഞ്ഞ
സത്യം പറഞ്ഞ ഒരുപാട് സത്യം ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇത് ഇത് മ- ഇത് മനസ്സിൽ തട്ടി തന്നെ പറയുന്നതാണ്. ഏഹ് പ്രശ്നങ്ങളൊക്കെ വെളിയിൽ തന്നെ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതിന് അതിൻ്റെ അകത്ത് അതൊന്നും ലിങ്കാക്കിട്ടല്ല സംസാരിക്കുന്നത്, അല്ല അല്ലാണ്ട് സംസാരിക്കുന്നത്. സീരിയസ്ലി ഭയങ്കര സന്തോഷമായി. ഏഹ് വ- വരാ വന്ന വന്നാല് ബാഡാവുമെന്ന് സത്യം പറഞ്ഞാ വിചാരിച്ചു. ഏഹ് വന്നിട്ട് മനസ്സിലായില്ലേ, അങ്ങനെ വിചാരിച്ചു. സത്യം പറഞ്ഞാ ഏഹ് വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായിരുന്നേനെ എന്ന് തോന്നി. എന്ന് വെച്ചാ ഇത്ര വെച്ചാ കുറച്ച് നേരമാണെങ്കിലും ബട്ട് ഭയങ്കര നല്ലതായിരുന്നു സീരിയസ്ലി. എല്ലാവരും എല്ലാവരുമായിട്ടും കുറച്ചു നേരം അങ്ങനെ നല്ല ഒരു സീനും ഇല്ലാതെ നല്ല രീതിയിലേക്ക് അത് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ആ,
വാസുവനെ, ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് അറിയത്തില്ല.
ആ, അപ്പൊ
കൊച്ചിനേറ്റു ഇനി ഇരുന്ന് അവളെ തലക്കടിക്കും. ഞാൻ ഇറങ്ങുവാന്നേ.
അപ്പൊ പോട്ടെ, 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 പോട്ടെ.
ഗുഡ് നൈറ്റ് രണ്ടുപേർക്കും, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
വേണ്ട, വേണ്ട, വേണ്ട.
ഓ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
എടേ, ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഏ, എനിക്ക് മനസ്സിലായത് ഇതിപ്പോ എന്റെ മനസ്സിലുള്ളതല്ല.
ഭയങ്കര സന്തോഷം.
ഞാൻ സത്യം കഴിഞ്ഞാ ഈ എല്ലാരും ഭയങ്കര സ്ട്രോങ് ആയിട്ടൊക്കെയാണ് ഇരുന്നത്. ഞാൻ ഞാൻ കള്ളം പറയല്ല, എല്ലാരും ഇവിടെ വരുന്നവരെ ഭയങ്കര എന്ന് വെച്ചാൽ നിന്റെ ബർത്ത്ഡേ വരണം, വിഷ് ചെയ്യണം, എന്നിട്ട് ഇറങ്ങണം, അങ്ങനെയൊക്കെ തന്നെയാണ് മനസ്സിലായത്. എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടൊക്കെ ഉള്ള വേണ്ടിയാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പം എ- എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, എല്ലാരും ഭയങ്കരമായിട്ട് ഇമോഷണലായി. എനിക്കത് എനിക്കും അറിഞ്ഞൂടാ, ഇവർക്കും അറിഞ്ഞൂടാ. ഏ, ഭയങ്കര ആ, എന്താ ഏ, ഭയങ്കര ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നു സത്യം പറഞ്ഞ മൈൻഡൊക്കെ. എന്തായാലും ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി. എനിക്ക് ഏ, വേറെ ഒന്നും പറയാനൂടാ. എടാ സന്തോഷമുണ്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ നിന്നതിൽ. പഴയ പോലെ ഇങ്ങനെ തന്നെ പഴയ പോലെ തന്നെ സംസാരിച്ച് നമ്മളടുത്ത് ട്രീറ്റ് ചെയ്തതിന് ഭയങ്കര സന്തോഷം. എനിക്ക് വേറെ എന്തെങ്കിലും പറയാൻ പറഞ്ഞൂടാ. പ്രശ്നങ്ങളൊക്കെ അത് എന്തോ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലുള്ളത് പറയാൻ തോന്നിയോണ്ട് ഞാൻ പറഞ്ഞത്. ആര- വേറെ നെഗറ്റീവായിട്ടോ ഒരു ഇതായിട്ടോ ഹെറ്റായിട്ടോ അങ്ങനെ ഒന്നും എടുക്കരുത്. തോന്നിയ കാര്യം ഇതുപോലെ പറഞ്ഞു. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അപ്പൊ അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ചന്ദ്ര. അമ്മ അമ്മ അമ്മ.
Love you, love you, love you, love you.
എല്ലാവർക്കും ടാറ്റാ, എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും എല്ലാവർക്കും
കേക്ക് കൊരങ്ങാ, എല്ലാരും തിരിച്ചു വാ, എല്ലാരും എലിയെടുത്തോട്ട് വാ, എലിയെടുത്തോട്ട് വാ.
ബർത്ത്ഡേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയാ, ഭയങ്കര ഈ ഒരു ബർത്ത്ഡേ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. സത്യം പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ കൊണ്ടും ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. ഇപ്പൊ ഇതും എല്ലാം കൊണ്ടും ഭയങ്കര ഞാൻ നിങ്ങള് എല്ലാരും
ചന്ദ്ര ഇവിടെ ബർത്ത്ഡേ ആഘോഷം മാത്രമല്ല ചന്ദ്ര, എല്ലാവർക്കും സന്തോഷം. ഇവരെല്ലാവരും ഒരുമിച്ച് കണ്ടതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എല്ലാവരുടെ സന്തോഷം ഇപ്പൊ.
അതെ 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 അതെ.
അതാ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞ വരുന്നവരെ ഉള്ള മൈൻഡ് അല്ല വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാടാ വ- വരുന്നവരെയൊക്കെ ഒരു ഈ പ്രശ്നങ്ങൾ മനസ്സിൽ കിടക്കുന്നത് മനസ്സിലായി.
ഇത് എപ്പോഴെങ്കിലും ഒന്ന്
സോൾവ് ആയെങ്കിലും ആ ഒരു സംഭവം കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടില്ലാത്തതുകൊണ്ട് അതൊക്കെ തന്നെ മനസ്സിൽ എവിടെയൊക്കെയൊക്കെ മനസ്സിലായില്ലേ ഏ, വരുമ്പോ റിഫ്ലക്ട് ചെയ്യുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഗ്യാങ്സ് എത്തിയത് എത്തിയപ്പം ഏ, എന്തോ അവിടെ വെച്ചിട്ട് എല്ലാം പോയി. അത് അറിഞ്ഞൂടാ, എന്തെന്ന് അറിഞ്ഞൂടാ. ഏ, കുഴപ്പമില്ല, എന്തായാലും എല്ലാം നല്ലോണം നടക്കട്ടെ, മുമ്പോട്ട് പോട്ടെ. എനിക്ക് ഏ, നമുക്ക് ഏ, എന്താ ബർത്ത്ഡേ ആണെങ്കിൽ നല്ലോണം നടന്നു, നമുക്ക് എല്ലാവരും കാണാൻ പറ്റി, എല്ലാവരും സന്തോഷമായി, അത് തന്നെ വലിയ കാര്യം. ഏഹ് എല്ലാവരുമായിട്ടൊരു ഏഹ് പോണമ്പ സമയത്ത് നമ്മള് ഭയങ്കര ഓക്കെ. അല്ല, പോകുന്ന സമയത്ത് നമ്മള് ലാസ്റ്റ് ഒരു
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എനിക്കല്ലേ ഇട്ടത്, എനിക്കല്ലേ ഇട്ടത്.
ആ, അതെ, അതെ, അതെ,
ആ,
എന്നാണ് പോകുന്നത്. നമ്മളിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇങ്ങനെ പോകുമ്പോഴാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഏ, ഒരു സീനില്ലാത്ത രീതിയിൽ പോട്ടെ, അത് അത്രേ ഉള്ളൂ. പിന്നെ ഏ, ഏ, കുറച്ചൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ എല്ലാം തീർന്നു. എനിക്ക് പിന്നെ മനസ്സിലുള്ള എല്ലാം കുറച്ചൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ മനസ്സിലൊരിതുണ്ടായിരുന്നു. ഏതൊക്കെ ഇവിടെ വെച്ച് കളയണം. എനിക്കൊന്നും ഇനി ഒന്നും മനസ്സിൽ വെക്കാൻ വയ്യ. ഏ, എന്താ ഏ, അത്രേ ഉള്ളൂ. ഏ, ചന്ദ്ര, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എനിക്ക്
അല്ലേ ഒരു ഫോട്ടോ എടുത്തിട്ടോ?
ആ ഫോട്ടോ
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്തിട്ട് വരണം, ഫോട്ടോ.
ഇതെന്താ എല്ലാരും കൂടി തമ്മിൽ?
എടുക്കാം. വാ, വാ, വാ.
വാ, ഫോട്ടോ എടുക്കാം, വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
അണ്ണാ, വേ- വേ-
അപ്പണ്ണാ, വാ എല്ലാരും വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് വരണം.
നീ നീ മാത്രം വേണ്ട, ബാക്കി എല്ലാവരും
ഞാൻ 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 ഞാൻ
ഇറക്കി വിട്ടേ.
നീ മാത്രം വേണ്ട ഫോട്ടോയ്ക്ക്, ബാക്കി എല്ലാവരും വേണ്ട.
ഹലോ.
പറടാ പറ.
ശോകമുണ്ട, ശോകമുണ്ട, ശോകമുണ്ട.
ഇല്ല, ഇല്ല, സീനില്ല, സീനില്ല.
പറഞ്ഞല്ലേ.
സീനില്ല സീനില്ലടാ സീനില്ല.
പെട്ടെന്ന് നമ്മള് പഴയ കൊറേ ദിവസം എനിക്ക് എല്ലാം കൂടി കണ്ടപ്പോ സത്യം പറഞ്ഞ ശരി ഒരു ഇത് ഒരു വൈബ് അടിച്ചു പറഞ്ഞ പെട്ടെന്ന് ആ രീതി പറഞ്ഞു. നീ ബാ- ബാഡാക്കാൻ പറഞ്ഞില്ല കേട്ടാ, സോറി.
സീനില്ല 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 സീനില്ല.
വാ, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, വാ വാ വാ.
എടാ അവിടെ ഇരിക്കണോ? അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം.
ചിമ്പു എത്താ ചിമ്പു?
വാ വാ വാ, ഇവിടെ ഇവിടെ നിക്കണേ, ഇരിക്കണോ?
വാ, നമുക്ക് കല്ലിലിരിക്കാം, വാ. ഒരു ഒരു ഗ്യാങ് ഫോട്ടോ അല്ല, ഇത്
അതെ, അതെ, അതെ.
ഇത് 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 ആ, അവസാനം ഇത്.
എന്തിനാ അവിടെ ക്രോസാ? കത്രിക കത്രിക അവിടെ.
തിരിഞ്ഞ് തിരിഞ്ഞില്ല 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 തിരിഞ്ഞില്ല.
ഓക്കെ, എണീറ്റിക്കാം. ആ ഇല്ല, വാ, നില്ല്, നില്ല്, നില്ല്.
എടാ ഒരു ഫോട്ടോ എടുത്തരണേ.
ശരിയല്ല, ഒരു ഫോട്ടോ എടുക്കാം.
നീ ക്യാമറ ഉണ്ടാടാ സിനി?
ക്യാമറ ഞാൻ ഞാൻ ഞാൻ- ഞാൻ എടുക്കാം.
ആ, ഉണ്ട്.
അയ്യോ.
ഇല്ല ഇല്ല, സിനിമന്റെ നല്ല ഇത് തെറ്റായിരിക്കും, തെറ്റാണാടാ.
ആ ഒക്കെ പോയി. ആ ഉണ്ട് കേട്ടോ, ഉണ്ട് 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 ദേ
ഉണ്ടാ?
ആയി കൊള്ളാട്ടാ. ആ, നീല കുറച്ച് ലെഫ്റ്റിലോട്ട് ഇരിക്കോടാ. നീലനും ഇവരൊക്കെ ഒന്ന് നിങ്ങളെ ബാക്ക് സൈഡ് കാണണം.
ബാക്കിലിട്ടാ നീലിനവരൊക്കെ.
അവരൊക്കെ എന്താ അവിടെ നിക്കണേ?
അമ്മരെ
എടാ നീല
വരൂ വരൂ വരൂ.
എടാ ഫ്രണ്ടിൽ നിൽക്കുന്ന വിപ്സി ഒന്ന് കുറച്ച് ഓക്കെ ഓക്കെ
സൈഡിൽ നിന്നോടാ. എന്റെ കൂടെ ഒന്ന്
ഓക്കെ.
ആ പേര് എന്നെ കാണുന്നുണ്ടോ?
എല്ലാരും ready അല്ലേ?
എന്നെ കാണുന്നുണ്ടോ?
കാണാം, കാണാം,
ആരേലും പുറത്തോട്ട് വല്ലതും ഉണ്ടോ? നോക്കട്ടെ. ആ, അത്രേ ഉള്ളൂ. ഓക്കേ.
എത്ര പേരുള്ള ബാക്കിയുള്ളവരില്ലേ?
ലിപ്സ് എന്തിനാ അവിടെ പോയിക്കണേ?
വൺ
എത്ര പേരുള്ളടാ ബാക്കിയുള്ളവരില്ലേ?
ത്രീ ടു വൺ
ചന്ദ്ര
ത്രീ ടു വൺ.
കേൾക്കുന്നില്ലേ? ഹലോ ചന്ദ്ര എത്ര പേരുള്ളടാ?
കേക്കാം കേക്കാം കേക്കാം.
മറ്റേ ക്യാമറ ഓണാക്കി വെച്ചേക്കാണെന്ന്
ഓ, അവനാണോ ഫോട്ടോ എടുക്കുന്നത്?
Last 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 Ayyappa. Okay set.
അടിപൂക്കെത്തി.
ഇല്ല, എടുത്ത എടുത്ത
അടുത്തടുത്തടുത്തടുത്ത് എടുത്തേ.
ആ, ഇവിടെ നിക്കാ കുറച്ച്.
ആ, നിക്കണല്ലേ?
എടുത്താ എടുത്താ.
ഇത്ര നേരം ചന്ദ്രനും എത്ര മൂത്രം ഒഴിക്കണ മാതിരി നിക്കണേ.
നിങ്ങളെ
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ വിപ്സി, നീ എന്തിരി കാണിക്കുന്നടാ? ഒന്ന് മാറടാ. ബാക്കിയൊന്നുമില്ലേ? ബാക്കിയൊന്നുമില്ലേ?
എടുത്തു കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? എല്ലാരും ഇത് മിണ്ടാണ്ടിരിക്കണാ?
ഇല്ല, ഇങ്ങനെ കണ്ടോണ്ടിരിക്ക.
അല്ല, ആരെടുക്കുന്നത്? കഴിഞ്ഞില്ലേ?
ഫോട്ടോ എടുത്ത് കഴിഞ്ഞ്.
കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു. ഏ, വീണ്ടും എടുക്കണോ ഇനി അവിടെ?
അല്ല അല്ല, ഹലോ എല്ലാരും
കേക്കാം കേക്കാം.
ഹലോ.
തുറക്കണം പോയല്ലേ അണ്ണാ?
ഇല്ലടാ ഇല്ലടാ, ഞാൻ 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 ഉണ്ട് ഞാൻ ഉണ്ട്.
അപ്പൊ നാളെ
കണ്ണാപ്പി.
നാളെ പൊളിക്കാം.
ആ അളിയാ.
ഞാൻ അനങ്ങുന്നില്ലല്ലോ.
ചന്ദ്ര, ക്ലാസ് ക്ലാസ് കഴിയാറായി. ബർഗർ കട കൊടുക്കും.
സെറ്റാക്കാം.
എന്നാ നമ്മ പയ്യ ഇതാവടാ, നമുക്ക് പയ്യ ഇതാ.
പോവാ പോവാ.
ഓക്കെ, സെറ്റ് ആയിട്ട്. എടാ അപ്പൊ എല്ലായിടത്തും എടാ ഇറങ്ങിയാണ്. വാസു, അപ്പൊ നമ്മളാ പയ്യ പോയിട്ട് വരാം.
പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
Okay, bye bye bye.
Chandra, എടാ എല്ലാവർക്കും ഉണ്ടാ.
പോട്ടെ പോട്ടെ.
അടാ പോയിട്ടാ പോയിട്ടാ.
സെറ്റാടാ, സെറ്റ്.
പിള്ളേരുകളെ പോയിട്ട് വരാം.
എന്തായാലും ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടെങ്കിൽ ഒരു വിളി വിളിച്ചാൽ മതി, ഓടി വരാം.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
പരിപാടിയൊക്കെ ഇടയ്ക്ക് വരും.
അതാണ് പറഞ്ഞത്, ഒരു വിളി വിളിച്ചാൽ മതി, എന്തായാലും ഓടി വരാം.
Bye bye.
Okay, okay.
മന്ദാരം.
സാറിനാ ഇത് കണ്ണാപ്പി ഇതൊക്കെ?
എടാ ഒരു
ഉസ്മാൻ, ഉസ്മാൻ.
എന്തൊരു സൗണ്ട്.
ശരിടാ, പോയിട്ട് വരാം. ഓക്കേടാ, ബൈ.
ആരിപ്പോ സംസാരിക്കുന്നു? ഇവൻ എല്ലാം ഒരേ ഇരിക്കുന്നു.
ഹലോ, അണ്ണ വന്നേ, അണ്ണ വന്നേ.
ഹെലികോപ്റ്റർ ഒന്നും ഇല്ലല്ലോ.
ഓക്കെ അല്ലേണ്ണാ? ഓക്കെ അല്ലേ അളിയാ? ഇട് ഇട് ഇട്. കഴിഞ്ഞ കാര്യങ്ങളാ ഇനി വിട് വിട് വിട്, അതിനെപ്പറ്റി ഞാൻ എന്താ ചെയ്താ ഇത് കഴിഞ്ഞ കാര്യം.
അളിയ ഹാപ്പി ബർത്ത്ഡേ. കഴിഞ്ഞ വട്ടം ചെയ്യാൻ പറ്റില്ല അളിയ. അത് സത്യം പറഞ്ഞാൽ ഞങ്ങള് കോമഡിയായിട്ട് എടുത്തത്. കഴിഞ്ഞ വട്ടത്തെ കുറെ തെറിവിളിയൊക്കെ കിട്ടി ഞങ്ങക്ക്. ബാബുവിനാണേലും അവ പറഞ്ഞ ഇത് ഫുള്ള് അപ്പാപ്പിനെ സെറ്റ് ചെയ്തത്. സത്യം പറഞ്ഞ നിനക്ക് ഇത് വേണ്ടിട്ട് എല്ലാം ചേട്ടാ ഇത് പോയില്ല, അത് തന്നെ വലിയ കാര്യം.
മനസ്സിലായി.
എടാ ശോ- ശോകാവല്ലേ ശോകാവല്ലേ? ഹലോ ഹലോ, ശോകാവല്ലേ ഏട്ടാ?
ഹലോ
സീനില്ല സീനില്ല സീനില്ല.
ശോകാല്ലേ, ഹാപ്പി ആയിട്ടിരിക്കും.
അണ്ണാ.
കഴിഞ്ഞത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അത് വിട്. ഇനി ഇത് ഇനിയുള്ള കാര്യം നല്ലോണം കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. അതെ, ആരും ഇതൊന്നും വെക്കണ്ട. ഏ, എനിക്കറിയാം ഇത് വെച്ചാ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മള് എത്രയൊക്കെ ശരിയാന്ന് പറഞ്ഞാലും ഓക്കെ എല്ലാവരും എനിക്കറിയാം. ഇതിപ്പം ഇവന്റെ ബർത്ത്ഡേ ആയാലും ഇന്ന് വന്ന് ഇതായപ്പം എനിക്കത് പറയാൻ തോന്നുകൊണ്ട് ചെയ്തായിട്ട് പറഞ്ഞതാണ്. ഞാൻ ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നത് വെച്ചാൽ നൂറ് ശതമാനം എല്ലാം ഓക്കെ എന്ന് അല്ലായിരുന്നു. പക്ഷെ ഓക്കെ ആയെങ്കിൽ പോലും എവിടെയൊക്കെ ഓക്കെ അല്ലായിരുന്നു എന്ന് എനിക്ക് തന്നെ അറിയാം. ഇപ്പൊ ഇവിടെ വെച്ചാൽ എല്ലാം എ, മറന്ന് മുമ്പോട്ടുള്ള രീതി നല്ല രീതിയിൽ പോ. എന്നുവെച്ചാ അത്രേ ഉള്ളൂ. നീ വെറുതെ ശോക ആവണ്ട. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാരും എല്ലാരും എല്ലാത്തിനും ഉണ്ട് കൂടെ. അപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ ഒരു വിളി വിളിച്ചാ
ഓടി വരും.
ഏ, കൂടെ കാണും. അല്ലാതെ ആ, പിണക്കമൊക്കെ ഉണ്ട് എന്നുള്ളത് ആ, ഉണ്ട്. ഈ ഹ- പക്ഷെ ഉണ്ടെന്നല്ല, ഉണ്ടായിരുന്നു. ഈ അത് അതിവിടെ ക- ക- കള കളയുകയാണ്. ഇനിയൊന്നും വെക്കാൻ വയ്യ, അത് കഴിഞ്ഞു. ആ, പിന്നെ ഇവന്മാര് ചെറിയ പിള്ളേർ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അത് അതും അവന്മാരെ ഒരു ദിവസം വിളിച്ചിട്ട് എല്ലാവരും സംസാരിച്ച് അവന്മാരെയും പ്രശ്നങ്ങളൊക്കെ തീർക്കുക. എന്നിട്ട് ഹാപ്പിയായിട്ട് നല്ലോണം പോവാ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത് വേണ്ട. ഏ, ബാക്കി എല്ലാത്തിനും മനസ്സിലായില്ലേ, ഇതിൻ്റെ അകത്തുള്ള കാര്യം പോട്ടെ, എല്ലാത്തിനും ഇപ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, അത്രേ ഉള്ളൂ.
എടാ പോയിട്ട് പോയിട്ട് ചില്ലാട്ടെ.
ഹലോ,
വന്നതിന് thank you.
കേക്കാവോ? ഹലോ.
ഏ, മറ്റേ, ഇതുവരെ ഉള്ളത് എന്തായാലും എല്ലാരും കള എല്ലാരും കള അത്രേ എനിക്ക് ഇപ്പൊ പറയാനുള്ളൂ. വെച്ചാൽ നല്ലൊരു സമയമായോണ്ട് പറയാൻ തോന്നിയോണ്ട് പറഞ്ഞാണ്. എനിക്കത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയത്തില്ല. എന്തായാലും കഴിഞ്ഞത് പോട്ടെ, വിട്, എല്ലാരും വിട്. ഏ, ഇപ്പം മനസ്സിലൊന്നും വെക്കണ്ട, അത്ര ഉള്ളൂ. അതല്ലേ ബെറ്റർ.
ഉം. അളിയാ.
പോയിട്ടെ എന്നാ.
പോയിട്ട് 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 ഇല്ല, ഇല്ല, ശരി, ശരി, പോയിട്ട്, പോയിട്ട്.
നീ ശോകമുണ്ടോ അതോ? ഞങ്ങൾ ഇറങ്ങാം. ഓക്കെടാ, ശരി. ചന്ദ്ര പോട്ടെ അല്ലേ?
പോയിട്ട് പോയിട്ട് പോയിട്ട്.
പോയിട്ടാ പോയിട്ടാ.
എല്ലാവർക്കും ബൈ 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 ബൈ.
തരാ.
ടാറ്റാ.
ആ, ഇല്ല.
അണ്ണാ.
ആ, പറടാ പറടാ.
ശോകമല്ലേ അണ്ണാ? ഞാൻ ഇല്ല അണ്ണന്.
ഇല്ല ഇല്ല ഇല്ല, സീനില്ല, സീനില്ല.
ആളെ കിട്ടൂലേ?
ആ, പോ അറക്ക പറഞ്ഞ.
ഓ.